കുളിയാ? നിനക്ക് വേറെ എങ്ങും കിടന്ന് കുളിക്കുകയില്ല. നിന്റെ വീട്ടിൽ പോയി കിടന്ന് കുളിക്കൂ. ആരോ നിന്റെ വീട്ടിലുണ്ട്, ആരോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അവിടെ പോയി കുളിച്ചുകൂടെ? ദേ പൊട്ടൊക്കെ തൊടിയിച്ചു. ഇന്നലെ പൊട്ട് തൊട്ടിട്ടില്ലായിരുന്നു, ഇന്നിപ്പോൾ പൊട്ടൊക്കെ തൊടിയിച്ചാ വിട്ടിരിക്കുന്നത്. എന്തോ എന്തോ. ഡീ ഡാ ഡാ, ആരാ നിന്നെ പൊട്ടൊക്കെ തൊടിയിച്ചു വിട്ടേ? ആരാ നിന്നെ പൊട്ട് തൊടിച്ചു വിട്ടേ? നിന്റെ വീട്ടുകാർ നിന്നെ അന്വേഷിക്കത്തില്ലേ എവിടെ പോയെന്ന്? ഇപ്പം സിംബയൊക്കെ പോകുമ്പം എവിടെയെങ്കിലും പോവാണെങ്കിൽ എനിക്ക് പേടിയാണ്. കുഞ്ഞായി പോയാൽ പേടിയാണ്. കുഞ്ഞായി എവിടെ പോയി എവിടെ പോയി എന്നുള്ളത്. വല്ല വീടുകളിലൊക്കെ അവൻ പോകുന്നുണ്ടാവും സർക്കിട്ട്, ഇതുപോലെ പോയി കിടക്കുമായിരിക്കും. അവിടെ എന്നാ അവിടെ മുത്തിനെ ഏതായാലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. നിന്റെ വീട് ഏതാ നാടേതാ എന്നൊക്കെ നോക്കി അല്ലേ പറ്റുള്ളൂ. നാടും വീടും ഇല്ലാത്ത വീടുണ്ടെന്നപ്പം മനസ്സിലായി. വീടുണ്ട്, വീട്ടുകാരുണ്ട്, പക്ഷേ ഇവിടെ നാടുമുണ്ട്. ഇവിടെ തന്നെ അടുത്തൊരു വീട്ടിലാണെന്നും അറിയാം. പക്ഷേ ബാക്കിയുള്ളതൊക്കെ അറിയണ്ടേ, കുടുംബമൊക്കെ അറിയണ്ടേ മുത്തിനെ കൈ പിടിച്ച് തരുമ്പോൾ? വേണ്ടേ? അല്ലാതെ ചുമ്മാ തന്നാൽ മതിയോ? പിന്നെ കൂടുതൽ സ്ത്രീധനമൊന്നും ചോദിക്കുക, ഞങ്ങൾ സ്ത്രീധനം തരത്തേയില്ല. സ്ത്രീധനമൊന്നും ഇല്ലാതെ വേണേൽ കൊണ്ടുപോകണം. വേണമെങ്കിൽ ഇങ്ങോട്ട് ധനം തന്നിട്ട് പോകണം, പുരുഷധനം. അല്ലാതെ സ്ത്രീധനം ഞങ്ങൾക്ക് ഇതല്ല, അലൗഡല്ല, not allowed. അങ്ങനെയുള്ളവർക്കൊന്നും ഈ പടിക്ക് പുറത്ത് കേട്ടാ. ഇവിടെയുണ്ട് കുറേ ചെക്കന്മാർ, അവരെയൊക്കെ അങ്ങോട്ട് വേണമെങ്കിൽ പെൺപിള്ളേർക്ക് കൊടുത്തിട്ട് കൊണ്ടുവരും ഞങ്ങൾ. അത് മനുഷ്യപ്പിള്ളേരാണെങ്കിലും പൂച്ചപ്പിള്ളേരാണെങ്കിലും ഞങ്ങൾ സ്ത്രീധനത്തെ എന്റർടൈൻ ചെയ്യുന്നവരല്ല കേട്ടോ. അങ്ങോട്ട് ഇട്ടിട്ട് ഞങ്ങൾ കൊണ്ടുവരും. അതുപോലെ നീയും വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് പൊക്കോണം കേട്ടോ. ഒന്നും ഇല്ലെങ്കിൽ വെറും കൈയോടെ പിടിച്ചോണ്ട് പൊക്കോണം. പക്ഷേ വെറും കൈയോടെ പിടിച്ചോണ്ട് പോയാൽ അന്നന്നത്തെ ഭക്ഷണം, വസ്ത്രം, അസുഖത്തിന് മരുന്ന് ഇതൊക്കെ കൊടുത്തോണം. ചുമ്മാ തന്നെന്ന് വിചാരിച്ചോണ്ട് കേട്ടോ. പറഞ്ഞ കേട്ടോ. ഇവിടെ വന്ന് കാവലിരിക്കുകയാണോ മുത്തിന് വേണ്ടി? മുത്തേ പൊന്നും മുത്തേ എത്തി നിൻ പാഴ്ചിപ്പി പാടിക്ക്. മുത്ത് വരൂല. മുത്തിപ്പോൾ എവിടെയോ കിടന്ന് സുഖമായിട്ട് ഉറക്കം രാവിലെ. വിരഹകാമുകനാണോ? മുത്തിനെ കാണാൻ നീ പോവൂലേ? എന്നാ നീ.